എൻ്റെ നല്ലവരായ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നുണ്ട്. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. നമുക്കറിയാം, ചെന്നായ്ക്കൾ കടിച്ചു കീറുവാൻ തക്കം പാർത്തിരിക്കുന്ന തിന്മയുടെ ശക്തികളെ അയക്കുന്നവൻ മുന്നറിയിപ്പ് നൽകുകയാണ്. ശത്രുവിനെ വില കുറച്ച് കാണരുത്. സർപ്പങ്ങൾ അപകടങ്ങളെ ഞൊടിയിടയിൽ തിരിച്ചറിയുവാനും അതിവേഗത്തിൽ അതിൽ നിന്ന് രക്ഷ നേടുവാനുള്ള കഴിവ് സർപ്പങ്ങൾക്കുണ്ട്. നമുക്കും സർപ്പങ്ങളെപ്പോലെ വിവേകപരമായ ചലനങ്ങൾ ഉണ്ടാകണമെന്ന് ഈശോനാഥൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. പ്രാവുകൾ നിന്റെ ചുറ്റുമുള്ളവരും ശത്രുക്കളും പ്രതിസന്ധികളും എത്രമാത്രം ആപത്കരമാണെങ്കിലും നിനക്ക് പ്രാവിനെ പോലെ നിഷ്കളങ്കരാകുവാനുള്ള കൃപ നേടിയിരിക്കണം. കാരണം തിന്മയെ നന്മ കൊണ്ട് നേരിടുവാനായിട്ട് ഈശോനാഥൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്ത്യ ജീവിതം എന്ന് പറയുന്നത് എളുപ്പകരവും അതുപോലെ തന്നെ ആയാസകരവുമല്ല, കുറച്ച് കഠിനമാണ്. കഠിനമായ ജീവിതശൈലിയിലൂടെ വിശ്വാസദൃഢത ആഴപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ, കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.